Burj khalifa കാണാൻ പോകുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല, പണി കിട്ടും കേട്ടോ.
Burj Khalifa, Dubai Mall.
മെട്രോയിലിരുന്ന് തന്നെ നല്ലൊരു കിടിലൻ വ്യൂ കിട്ടി. മെട്രോ ഇറങ്ങി ദുബായ് മാളിനകത്തൂടെ നല്ലവണ്ണം വെച്ച് പിടിച്ചു. ദുബായ് മാളിനകത്തൂടെ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ മെട്രോയിൽ ഇറങ്ങുവാണെങ്കിൽ. എന്തായാലും ദേ ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ പണി. അതായത് നമ്മൾ ടിക്കറ്റ് നേരത്തെ ഓൺലൈൻ ഒന്ന് നോക്കിയിട്ട് പോയില്ലെങ്കിൽ ചിലപ്പോൾ 160-ന്റെ ടിക്കറ്റൊക്കെ ഞങ്ങൾ എടുത്ത പോലെ ചിലപ്പോൾ 260-ന് എടുക്കേണ്ടി വരും. സോ ദുബായ് നമ്മൾ എന്ത് വിസിറ്റ് ചെയ്യാൻ പോകുന്നതിനും ദുബായ് ടിക്കറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കയറി ടിക്കറ്റ് ചാർജൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് ബുക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും ടിക്കറ്റൊക്കെ എടുത്ത് നേരെ ക്യൂവിലേക്ക് കടന്നു. ക്യൂ എന്ന് പറഞ്ഞാൽ നല്ല അടാറ് ക്യൂ ആണ്. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറിന് മേളിൽ ഞങ്ങൾ ക്യൂ നിന്നു. ക്യൂ നിന്ന് നേരെ ലിഫ്റ്റിന്റെ അടുത്തെത്തി. ഇത് ഒറ്റ മിനിറ്റ് കൊണ്ട് 125-ാമത്തെ നിലയിലെത്തിക്കുന്ന ലിഫ്റ്റാണ് ഈ കാണുന്നത്. അങ്ങനെ ഒറ്റ മിനിറ്റ് കൊണ്ട് ഞങ്ങൾ 125-ാമത്തെ നിലയിലെത്തി. അവിടെ നിന്നുള്ള വ്യൂ എന്തായാലും കിടിലൻ വ്യൂ ആയിരുന്നു. എന്തായാലും 1-2 മണിക്കൂർ ക്യൂ നിന്ന് കയറിയതുകൊണ്ട് അവിടെ 1-2 മണിക്കൂർ ചിലവഴിച്ചു. അത് കഴിഞ്ഞ് താഴെ ഇറങ്ങി വന്നിട്ടുള്ള ഈ ഒരു വ്യൂ ആണ് ഞങ്ങൾക്ക് ഏറ്റവും കിടിലനായിട്ട് തോന്നിയത്. പിന്നെ ഫേമസ് ആയിട്ടുള്ള മ്യൂസിക് ഫൗണ്ടനും കണ്ട് നേരെ ദുബായ് മാളിനകത്തോട്ട്.